ഇന്നൊരു വ്ളോഗ് ചെയ്യാനുള്ള മൈൻഡിലൊന്നും ആയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പകുതി വഴിയിലാണ് ആ എങ്കിൽ കുറച്ച് വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ എനിക്ക് മോനും ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് രണ്ടാൾക്കും ഒരേപോലെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മോനെ എന്നെ ഒന്ന് ഡോക്ടറെ കാണിക്കുകയും വേണം, മാവേലിയിൽ നിന്ന് അരി വാങ്ങിക്കുകയും വേണം. രണ്ടും ഒരു വഴിക്കാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഡേ ഒട്ടും വയ്യ കേട്ടോ. ഞാൻ ഈ ഭാഗം പ്രത്യേകം എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. ഇവിടെ തത്തയൊക്കെ വരാറുണ്ട്. ഇവിടെ ഓപ്പോസിറ്റ് ഉള്ളത് റേഷൻ കടയാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ തത്തയൊക്കെ വരുന്നത് കാണാറുണ്ട്. ഒന്ന് കുറച്ച് മുന്നോട്ട് പോയി ഓപ്പോസിറ്റ് കുറച്ച് വാഴകളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സിറ്റി ഏരിയ ആയതുകൊണ്ട് തന്നെ ഇത്തരം പച്ചപ്പുകൾ അപൂർവമായിട്ടാണ് കാണാൻ കിട്ടണത്. വളരെ ഉള്ളിലോട്ട് പോകുമ്പോഴൊക്കെയാണ് ഈ പച്ചപ്പ് കുറച്ചും കൂടി കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് നടക്കുകയാണ്. എനിക്ക് വല്ലാത്ത ചുമയാണ്. ആ ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകളോളം ആ ചുമ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണ്. ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴൊക്കെ അലർജിയാണെന്നാണ് പറയണത്. സംഭവം ശരിയായിട്ട് എനിക്കും തോന്നി. കാരണം ഞാൻ ഈ മെഡിസിൻ കഴിക്കുമ്പോൾ സ്റ്റോപ്പാവുകയും അത് നിർത്തി കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും സ്റ്റാർട്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. വേഗം ഞാനും മോനും ഡോക്ടറെ കാണിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കൊണ്ടോട്ടി മാവേലി സ്റ്റോറിലേക്കാണ് കേട്ടോ. രാവിലത്തെ ചുമ കാരണം കൊണ്ട് ഞാൻ കുപ്പിമരുന്നുണ്ടായിരുന്നു, അത് കുടിച്ചു. അതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കുടിച്ചുകൊണ്ടായിരിക്കാം അത് ഛർദ്ദിച്ച് കളയുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് കൈയും കാലും വിറകി വിറയലാണ് കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ കുപ്പിമരുന്ന് കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണത് ഈവനിങ് ടൈമാണ്. ഇപ്പോഴും എനിക്ക് ആ വിറയൽ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നിക്കും എൻ്റെ ഒരു ശ്രദ്ധ കൊടുക്കാൻ കഴിയണില്ല. വല്ലാത്തൊരു ക്ഷീണം. ഇത് എന്തിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാനേ പറ്റണില്ല. തലവേദന, പെട്ടെന്ന് തലവേദന വരികയും ചെയ്തു ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം. അങ്ങനെ ഞാനൊന്ന് തലവേദനയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബാമും തേച്ചു, പിന്നെ ആവി പിടിച്ചു. ഇപ്പോൾ ഓക്കെ ആണ്. എന്നാൽ ഫുൾ ഓക്കെ എന്ന് പറയാനും പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മാവേലി പോയപ്പം അവിടെ അടച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താണെന്നറിയില്ല, ഓപ്പൺ ആക്കിയിട്ടില്ല. ഒരു പത്ത് മണി ടൈമായിരുന്നു മാവേലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ അധിക ടൈം അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, വേഗം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് വയ്യാണ്ടായ ഫുൾ കാര്യം പോക്കാണ് കേട്ടോ. നമ്മൾക്ക് ഇത്തിരി ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് മക്കളുടെ കാര്യവും വീട്ടിലെ കാര്യമൊക്കെ നമുക്കൊരു എന്താ പറയുക കംഫർട്ടബിളായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞൊരു സുഖമില്ലാണ്ട് ഇങ്ങനെ എന്തിനോ വേണ്ടി ചെയ്തു പോണ പോലെ തോന്നും. എന്തോ ഈ ടൈമിലൊക്കെയാണ് ശരിക്കും വീട്ടിൽ സ്വന്തം വീടും അമ്മയും അച്ഛനൊക്കെ മിസ് ചെയ്യണത്. ഇവിടെ നമുക്ക് കുറവുകളുണ്ടായിട്ടൊന്നുമല്ല, എങ്കിൽ പോലും നമ്മൾ ആഗ്രഹിക്കുമല്ലോ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ഒരു കെയർ കിട്ടണമെന്ന് ആഗ്രഹിച്ച് പോണൊരു ടൈമാണിപ്പോൾ. ഈ തോന്നലൊക്കെ ഒരുവിധം ഗേൾസിനൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഗേൾസിനെന്ന് മാത്രമല്ല ബോയ്സിനും. നമുക്ക് വയ്യാണ്ടാകുമ്പോൾ കൂടുതലും നമ്മുടെ അച്ഛനമ്മമാർ കൂടെ വേണം എന്നല്ല ആഗ്രഹിക്കുക. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ ഓരോ ടൈമിൻ്റെ ഓരോ തോന്നലുകളാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരികയാണ് കേട്ടോ. ആ പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ബുധനാഴ്ച മുതൽ ഇന്നലെ വരെ എക്സാം ആയിരുന്നു കേട്ടോ. ടി ടി സിൻ്റെ തന്നെ മോഡൽ എക്സാം. ഞാനൊരു ഓൺലൈൻ സ്റ്റുഡൻ്റാണ്. എനിക്ക് പോയി പഠിക്കാനുള്ളൊരു സാഹചര്യം ഇല്ല, അതുകൊണ്ടാണ് ഓൺലൈൻ തിരഞ്ഞെടുത്തത്. എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ വേണം കുട്ടീനെ നോക്കാനായിട്ട്. പിന്നെ ആരെങ്കിലും എടുത്ത് ആക്കി പോകാൻ പറഞ്ഞാൽ അതിനോട് എനിക്കൊരു താല്പര്യമില്ല. അംഗൻവാടിയിലാക്കാനുള്ള ടൈമും ആയിട്ടില്ല. അപ്പോൾ പറ്റണ പോലെയൊക്കെ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ മൂന്ന് ദിവസം ആറ് സബ്ജക്റ്റിൻ്റെ ഹാഫ് ഇയർലി എക്സാം ആയിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിയതിൻ്റെ പിന്നാലെ തന്നെ ആയതുകൊണ്ട് വലിയ കഥയിൽ പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ രാവിലെ എക്സാം കഴിഞ്ഞ് ഒരു മണിക്കൂർ ഗ്യാപ്പേ അടുത്ത എക്സാമിന് കിട്ടുള്ളൂ. ഈ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കുട്ടിക്ക് ഫുഡ് കൊടുക്കണോ, പഠിക്കണോ, ഞാൻ ഫുഡ് കഴിക്കണോ, അതൊന്നും അറിയണില്ല എനിക്ക്. അതുപോലെ തന്നെ വീട്ടിലെത്തണ വീഡിയോ എടുക്കാൻ മറന്നുപോയിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.